തെക്കൻ കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ ക്ഷേത്രങ്ങളിലൊന്നാണ് ശൂരനാട് കുമരഞ്ചിറ ദേവീക്ഷേത്രം. ക്ഷേത്രത്തിലെ അതിവിപുലമായ ഉത്സവാഘോഷങ്ങൾക്ക് ആ, അത്യാഡംബര ഘോഷയാത്രയോടെ സമാപനമാകും.
പതിനാല് കരകളിൽ നിന്നുള്ള കെട്ടുകാഴ്ചകൾ ദേവീ സന്നിധിയിൽ അണിനിരക്കുകയായി. ശൂരനാട് കുമരഞ്ചിറ ദേവിക്ക് ഭക്തർ ഒരുക്കുന്ന പകൽപൂരമാണ് കെട്ടുകാഴ്ച. എഴുപതോളം കെട്ടുകാഴ്ചകളും നാടൻ കലാരൂപങ്ങളും ഘോഷയാത്രയിൽ അണിനിരന്നു. ഈ ദിവസങ്ങളിൽ നിരവധി ഭക്തരാണ് ക്ഷേത്ര സന്നിധിയിലേക്ക് ഒഴുകിയെത്തുന്നത്. ഉരുക്കുതോളിലേറിയുള്ള എടുപ്പ് കുതിരകളും കാളകളും വൈദ്യുത ഫ്ലോട്ടുകളും വണ്ടിക്കുതിരകളും വാദ്യമേളവും കലാരൂപങ്ങളും ദേവീ സന്നിധിയിൽ വിസ്മയപൂരമായി.
ഈ ക്ഷേത്രത്തിൻ്റെ ഒരു പ്രത്യേകത പതിനാല് കരകൾ ഉണ്ട് എന്നുള്ള ഒരു വലിയ പ്രത്യേകതയാണ്. അതായത് മൂന്ന് ഗ്രാമപഞ്ചായത്തുകൾ, ശൂരനാട് സൗത്ത് ഗ്രാമപഞ്ചായത്ത് പൂർണ്ണമായും, ശാസ്താംകോട്ട, മൈനാഗപ്പള്ളി ഏതാണ്ട് അമ്പത് ശതമാനത്തോളം വരുന്ന ഒരു റവന്യൂ കരകൾ ഉൾപ്പെടുന്ന ക്ഷേത്രമാണ്. ഇവിടുത്തെ ഉത്സവം എന്ന് പറഞ്ഞാൽ കുംഭമാസത്തിലെ ആദ്യത്തെ ചൊവ്വാഴ്ച എന്ന ഒരു പ്രത്യേകതയുണ്ട്. പിന്നെ മറ്റു ക്ഷേത്രത്തിൻ്റെ പ്രധാന വിശേഷം മീനമാസത്തിലെ അശ്വതി, അശ്വതിക്കുട എന്ന് പറയുന്ന കുട എഴുന്നള്ളത്ത്, ദേവി കുടയിൽ എഴുന്നള്ളുന്ന ഒരു പ്രത്യേകത ഈ ക്ഷേത്രത്തിനുണ്ട്. ഉത്സവത്തിനേക്കാൾ ആ അശ്വതി കുടയ്ക്ക് വളരെ പ്രാധാന്യമുണ്ട്. പുതിയകാവ് ക്ഷേത്രവുമായിട്ട് ഇതിനെ ഈ ക്ഷേത്രത്തിന് ബന്ധമുണ്ട്. അതുപോലെ തൊട്ടടുത്ത ഒരു കുമരൻ എന്ന് പറയുന്ന ഒരു പിന്നോക്ക സമുദായത്തിൽപ്പെട്ട ഒരു സ്ത്രീ ആണ് ആദ്യമായിട്ട് ദേവിയെ പിന്നെ കാണുന്നതും ഈ പുല്ലർത്ഥ കൂട്ടത്തിൽ പിന്നെ ഒരു മാനസികമായ മാറ്റം ഉണ്ടാവുകയും അതിനെക്കുറിച്ച് ചിന്തിക്കുകയൊക്കെ ചെയ്തത്. അങ്ങനെ ഇവിടുന്ന് തൊട്ടടുത്ത് പോറ്റിയച്ഛൻ എന്ന് പറയുന്ന ഒരു നടയുണ്ട്. അവിടാണ് ദേവി ആദ്യമായിട്ട് കൊണ്ടുപോയി ഇരുത്തിയതെന്നാണ്, വിളിച്ചോണ്ട് പോയി എന്നാണ് സങ്കല്പം.
ഉടവാളേന്തിയ ഊരാളി കെട്ടുകാഴ്ചയ്ക്ക് നിരവധി ഭക്തർ സാക്ഷിയായി. ദേവി പ്രസാദത്തിനു വേണ്ടി ഭക്തർ ഒരുക്കിയ കെട്ടുകാഴ്ച കണ്ട് നിർവൃതി അണഞ്ഞ് പുലർച്ചെ ദേവി മടങ്ങിയതോടെ ഉത്സവത്തിന് കൊടിയിറങ്ങി. Yoganadam news, കൊല്ലം.